ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ മത്തിക്കറിയാണ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ 1 കിലോളം മത്തി ആണിത്. നമ്മൾ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആവശ്യത്തിന് ചെറുള്ളി, പച്ചമുളക് 4 എണ്ണം, ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഇഞ്ചി, പിന്നെ ഒരു വലിയ മാങ്ങയാണ്. കളറ് കണ്ട് വിചാരിക്കണ്ട, നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇത് നമുക്ക് ഉള്ളിയും ഇഞ്ചിയും ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതേ പച്ചമുളകും ഇഞ്ചിയും ഉള്ളിയും കൂടി ചതച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ആവശ്യത്തിന് ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് അരച്ച് വെച്ചിട്ടുണ്ട്.
എന്ത് സാധനം?
അപ്പോൾ ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ചട്ടി ചൂടായി വരട്ടെ.
യൂട്യൂബില് ഞാൻ വൈറലാണ്. ഇവിടെ ഭയങ്കര എഡിറ്റിങ് നടക്കണേണ് ഗൈസ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
എടാ വേപ്പല അഞ്ചാറെണ്ണം കിള്ളിടറോ.
എവിടെ ഊള വേപ്പലയാണിത്?
ദേ ഇതുണ്ട്. ഇത് എത്ര കൊല്ലത്തെ പഴക്കമുണ്ട് ഇതിന്.
മിഞ്ഞാന്ന് മേടിച്ചാണ് ചീഞ്ഞ് പോയി. പക്ഷെ ആ വേപ്പല ഇട്ട് കറി കൊളാക്കാട്ടിരിക്കണ നല്ലത്. കറിയല്ല വീഡിയോ. സൗണ്ടൊക്കെ പിടിക്കടി. ഇവിടെ ഏത് കച്ചാളിയാണ് കുറച്ച്
ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മത്തിക്കറിക്ക് ആവശ്യമായ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ് ഇത്. 3 ടീസ്പൂൺ.
ഇതാണ് ഒറ്റ കാര്യമല്ലെന്ന് പറഞ്ഞു കൊടികൾ
അപ്പോൾ ഇതേ നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വഴന്ന് വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ്. ഇപ്പോൾ ഒരു വെട്ടം ഉള്ളത് കൊണ്ടാണ് നമുക്കിത് കറക്റ്റ് കളർ അറിയാൻ പറ്റാത്തത്. കണ്ടോ, മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടുകയാണ്. അപ്പോൾ നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് 1 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിക്കുക.
കുറച്ച് വെള്ളം മതി.
കുറച്ച് വെള്ളം മതി, കാരണം നമ്മൾ ഓൾറെഡി തേങ്ങ ചുരകി വെച്ചിട്ടുണ്ടല്ലോ.
തേങ്ങ കൈ കാണുമല്ലോ, കൈ കൊണ്ടൊക്കെയാണ് ഉപ്പിടുന്നത്. മുകളിൽ കൂടി ഇടാം. കൈ കാണിക്കാതെ കേട്ടാ.
നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
കൈ വന്നാ
ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം.
കണ്ടോ? ഇനി ഇത് നമുക്ക് ഒരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം.
കാണരുത് കേട്ടോ ഒരു കാരണം.
അപ്പോൾ അതേ നമ്മുടെ മാങ്ങ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചാള ഇട്ട് കൊടുക്കാം.
ഇതൊക്കെ കാണല്ലേ ചക്കരി?
ഒരു കപ്പ് തേങ്ങാപ്പാലാണ്, തേങ്ങയാണ് അരച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കാം കേട്ടോ.
എന്റെ കൈ കണ്ട. അയ്യോ.